അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വഹ്ദ, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ ആദരണീയനായ അധ്യക്ഷൻ അർഷദ് അൽ ഹിക്കമി, വിസ്ഡം സ്റ്റുഡൻസിൻ്റെ പ്രസിഡന്റ്, ഈ മഹത്തായ വൈജ്ഞാനിക പ്രദർശനത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന ബഹുമാന്യനായ കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ, ഇന്ന് മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്ന വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ അധ്യക്ഷൻ PN Abdul Latheef Madani തുടങ്ങി വേദിയിലിരിക്കുന്ന നേതാക്കളെ, പ്രമുഖന്മാരെ, രക്ഷിതാക്കളെ, എൻ്റെ മുമ്പിലിരിക്കുന്ന സഹോദരി സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ അത്യപാരമായ അനുഗ്രഹത്താൽ നാം ഏവരും കുറേ നാളുകളായി കാത്തിരിക്കുന്ന the solution experience your life എന്ന ക്യാപ്ഷൻ, ആ ക്യാപ്ഷനോട് കൂടി നമ്മൾ നടത്തുന്ന വൈജ്ഞാനിക പ്രദർശനത്തിന് ഇൻഷാ അല്ലാ ഇന്ന് തുടക്കമാവുകയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പലവിധ കൂടിയാലോചനകളുടെയും ചർച്ചകളുടെയും ഒക്കെ ഫലമായി ഇൻഷാ അല്ലാ പുതിയൊരു രൂപത്തിൽ, പുതിയൊരു ഭാവത്തിൽ ഈ ഒരു പ്രദർശനം നിങ്ങൾക്ക് മുമ്പിൽ ഇവിടെ തുടങ്ങുകയാണ്. നാം നേരിട്ട് കൊണ്ടിരിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളെ വ്യത്യസ്തങ്ങളായ രൂപങ്ങളിലൂടെ, ഭാവങ്ങളിലൂടെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് പുതിയ അനുഭവങ്ങളിലൂടെ, പുതിയ ആസ്വാദനങ്ങളിലൂടെ നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് യഥാർത്ഥ പരിഹാരമെന്തെന്ന് കൃത്യമായി ബോധിപ്പിക്കുന്ന, പ്രായഭേദമന്യേ എല്ലാവർക്കും ഒരുപോലെ ഇതിൻ്റെ ഭാഗമാകാനുള്ള അവസരമൊരുങ്ങുകയാണ് ഇൻഷാ അല്ലാ. നമ്മളതിൻ്റെ തുടക്കത്തിലാണ്.
അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സ്വാഗത ഭാഷണം അധികം നീട്ടി പറയുന്നില്ല. ഇൻഷാ അല്ലാ നമ്മുടെ സൊല്യൂഷനിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള കൗണ്ടറുകളാണ്, സെഷനുകളാണ് നമ്മൾ സംവിധാനിച്ചിട്ടുള്ളത്. Visual theatre, audio house, detox junction, science park എന്നിങ്ങനെ തുടങ്ങി വിവിധങ്ങളായിട്ടുള്ള ഏരിയകൾ, വിവിധങ്ങളായിട്ടുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് നമ്മളെ അവിടെ കാത്തിരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനത്തിനു ശേഷം നമ്മളെല്ലാവരും അത് കാണാനിരിക്കുകയാണ്. ഈയൊരു ഉദ്യമം, ഈയൊരു ദഅവ പ്രൊജക്റ്റ് അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. കൂടുതൽ ആളുകളിലേക്ക് ഇതിൻ്റെ വെളിച്ചമെത്താൻ അള്ളാഹു അതിന് കാരണമാക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാ ഇന്ന് ഈ വേദിയിൽ ഈയൊരു ഉദ്ഘാടന ചടങ്ങിന് അധ്യക്ഷൻ വഹിക്കുന്നത് അർഷദ് അൽ ഹിക്കമിയാണ്. ഇതിൻ്റെ മഹത്തായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ അവർകളാണ്. മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്നത് PN Abdul Latheef Madani അവർകളാണ്. അതേപോലെ തന്നെ ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ general secretary TK Ashraf, PV Abdul Jaleel, Anfas Mukram തുടങ്ങി വിവിധങ്ങളായിട്ടുള്ള സംസ്ഥാന നേതാക്കന്മാരും എല്ലാവരും എൻ്റെ മുൻപിലിരിക്കുന്ന ബഹുമാന്യരായ സഹോദരങ്ങളെയും സഹോദരിമാരെയും എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ഒരു ചടങ്ങിൻ്റെ അധ്യക്ഷ ഭാഷണം നിർവഹിക്കാൻ വേണ്ടി അർഷദ് അൽ ഹിക്കമിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.